കൊളെസ്ട്രോൾ വന്നാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? എനിക്ക് വളരെ സങ്കടമുണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും ചെറിയ പ്രായത്തിൽ എനിക്ക് കൊളസ്ട്രോൾ വന്നതിന്. വെറുതെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ എനിക്ക് കൊളസ്ട്രോൾ കുറച്ചധികമായിട്ട് കണ്ടു. സത്യം പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടല്ല എനിക്ക് കൊളസ്ട്രോൾ വന്നത്. ഇരുന്ന് ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കൂല, വേറെ പണിയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ വന്ന കൊളസ്ട്രോളാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് നടക്കാൻ പോകും. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ഒക്കെ നടക്കും. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ ഡോക്ടറാണ്, അവൾ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഗോതമ്പ് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്, ഗോതമ്പ് നുറുക്ക് വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഗോതമ്പ്, അതുപോലെ സേമിയ, റവ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ലത്, അല്ലെങ്കിൽ ഓട്സ്, ഇതൊക്കെ വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാനാണ് അവൾ പറഞ്ഞത്. കംപ്ലീറ്റ് ആയിട്ട് മറ്റേ തേങ്ങ, എണ്ണ പോലുള്ള സാധനങ്ങൾ, സ്നാക്സ്, ബേക്കറി അതൊക്കെ ഒഴിവാക്കാനാണ് പറഞ്ഞത്. ഇതിന്നൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ വരുന്നത്. ചോറ് ഒഴിവാക്കാനാണ് പറഞ്ഞത്. പക്ഷേ എന്നെക്കൊണ്ട് ഒരു നേരം ചോറ് കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. എന്നാലും അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് പിന്നെ കടുക് പൊട്ടിക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇടാം. ഞാനിവിടെ ഉള്ളി മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതൊന്ന് ജസ്റ്റ് സോട്ടായി വരുമ്പോൾ നല്ല കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് സൂചി ഗോതമ്പ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഗോതമ്പിന് നല്ല വേവുണ്ട് എന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഇത് ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ല. പിന്നെ അത്യാവശ്യം നല്ല വേവെന്ന് വെച്ചാൽ ഒരു 10-15 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ആ കറക്റ്റ് വേവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ലാസ്റ്റ് ഒരു ഇത്തിരി തേങ്ങ ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാം.